ദില്ലി സർക്കാർ മദ്യം വിൽക്കുന്ന തിരക്കിലാണ്. ആം ആദ്മി പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദില്ലിയിലെ ജനങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മദ്യം വിൽക്കുന്ന തിരക്കിലാണ് ആം ആദ്മി പാർട്ടി. കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കേണ്ടത് അനിവാര്യമാണ്. ആയുഷ്മാൻ ഭാരത്, ആയുഷ്മാൻ വയ വന്ദന സ്കീം തുടങ്ങിയ പദ്ധതികൾ ദില്ലിയിലെ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് ദില്ലി സർക്കാർ ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ആയുഷ്മാൻ ഭാരത് പദ്ധതി നടപ്പിലാക്കാൻ ദില്ലി സർക്കാർ പരാജയപ്പെട്ടതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ദില്ലിയിലെ ജനങ്ങളുടെ ആരോഗ്യത്തിലും അവരുടെ ഉന്നമനത്തിലും ആം ആദ്മി പാർട്ടി എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നാണ് അതിഷി സർക്കാരിന്റെ വാദം. എന്നാൽ ആയുഷ്മാൻ ഭാരത് പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ടതിനു പിന്നാലെ ദില്ലി സർക്കാരിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾക്ക് ദില്ലി സർക്കാർ തടയിടുകയാണെന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. അതേസമയം അഴിമതിയുടെ കുത്തരങ്ങായിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. കൊള്ളപ്പലിശ കേസിൽ ഗുണ്ടാ സംഘവുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് Aam Aadmi Party M L A Delhi police കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. A A P M L A Naresh ബല്യനെ ക്രൈംബ്രാഞ്ചാണ് arrest ചെയ്തത്. ഉത്തം നഗർ മണ്ഡലത്തിലെ എം എൽ എ ആണ് നരേഷ് ബല്യൻ. നരേഷ് ബല്യനെ ചോദ്യം ചെയ്യുന്നതിനായി ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും പിന്നീട് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ദില്ലിയിലെ കുപ്രസിദ്ധ ഗുണ്ടാ സംഘ നേതാവ് നന്ദു എന്നറിയപ്പെടുന്ന കപിലുമായുള്ള സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിന് പിന്നാലെയാണ് നരേഷിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഒരു ബിസിനസ്സുകാരിൽ നിന്നും പണം തട്ടിയെടുത്തതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പുറത്തുവന്ന ഓഡിയോ ക്ലിപ്പിലുള്ളതെന്നാണ് വിവരം. അതേസമയം നരേഷ് ബല്യന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞത്. ബി ജെ പിയും കേന്ദ്ര സർക്കാരും ആം ആദ്മി പാർട്ടി നേതാക്കളെ ഉപദ്രവിക്കാൻ ഗൂഢാലോചന നടത്തുകയാണെന്നാണ് A A P M P Sanjay Singh ആരോപിച്ചത്. അതേസമയം ബി ജെ പിയുടെ ആരോപണങ്ങൾ തള്ളിയ നരേഷ് തന്നെക്കുറിച്ച് നുണകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. നന്ദു എന്നറിയപ്പെടുന്ന കപിലിന് ഇരുപതിലധികം ക്രിമിനൽ കേസുകളുണ്ട്. ഇയാളെ ദില്ലി പോലീസ് പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. നന്ദു നിലവിൽ ലണ്ടനിൽ ഒളിവിൽ കഴിയുന്നതായാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇയാൾ യു കെയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയാണെന്ന് പോലീസ് പറയുന്നുണ്ട്. കൂടാതെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു സഖ്യരൂപീകരണത്തിനും ആം ആദ്മി പാർട്ടി ഇല്ലെന്ന് പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി ദില്ലിയിലെ ക്രമസമാധാനം തകർന്നുവെന്ന് കെജ്രിവാൾ പറഞ്ഞു. ഗുണ്ടാ സംഘത്തിന്റെ ഭീഷണി നേരിട്ട A A P M L A ജയിലിൽ അടച്ചു. തനിക്കെതിരായ ആക്രമണങ്ങളിൽ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. കൂടാതെ സാവിത്രി നഗർ ഏരിയയിൽ പ്രചരണത്തിനിടെയാണ് കെജ്രിവാളിനെ ഒരു യുവാവ് കയ്യേറ്റം ചെയ്തത്. കയ്യേറ്റത്തിനിടെ യുവാവ് കുപ്പിയിൽ കരുതിയ ദ്രാവകം അരവിന്ദ് കെജ്രിവാളിന്റെ ദേഹത്തൊഴിച്ചു. എന്ത് ദ്രാവകമാണ് യുവാവ് ഒഴിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ പോലീസ് അന്വേഷണം നടക്കുകയാണ്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവാവിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. അശോക് ജ എന്ന യുവാവാണ് ദില്ലി പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുള്ളത്. ഇദ്ദേഹത്തെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. Web desk Karma News.